ഹലോ ഫ്രണ്ട്സ്, എനിക്ക് ഈ ഒരു കാര്യം ലൈവിൽ ഡിസ്കസ് ചെയ്യണ്ട. That's why I posted this video. എവിടെ തുടങ്ങണം, എങ്ങനെ പറയണമെന്നൊന്നും എനിക്കറിയില്ല. ആ, പക്ഷെ ഞാൻ എന്റെ ലൈഫിൽ വല്ലാത്തൊരു ഷോക്കിലൂടെയായിരുന്നു ഒരു മാസത്തോളമായിട്ട് കടന്നുപോയിക്കൊണ്ടിരുന്നിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പ്രോമിസ് ചെയ്ത പോലെ എനിക്ക് വീഡിയോസ് ഒന്നും നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റാതിരുന്നിരുന്നത്. ആ, ഞാനിപ്പോൾ എന്റെ പേഴ്സണൽ കാര്യങ്ങളോട് ഷെയർ ചെയ്യണം ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ബട്ട് എനിക്ക് തോന്നുന്നു ഞാൻ നിങ്ങൾക്കൊരു എക്സ്പ്ലനേഷൻ തരാൻ ഉള്ള ബാധ്യത എനിക്കുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ഇത്രയും കാലം എന്റെ ഫാമിലിക്ക് വേണ്ടി മാത്രമാണ് ജീവിച്ചിരുന്നത്. അതിനിടയ്ക്കൊരു ഫാമിലി വേണമെന്നോ ഒരു ലൈഫ് വേണമെന്നോ ഒന്നും ചിന്തിച്ചിട്ടില്ല. എങ്ങനെയെങ്കിലും ജീവിക്കണം, എല്ലാവരെയും ആത്മഹത്യയിൽ നിന്നും രക്ഷിക്കണം എന്ന് മാത്രമേ ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനിടയ്ക്ക് സ്വന്തമായിട്ടൊരു ഫാമിലി വേണമെന്നോ ലൈഫ് വേണമെന്നോ ഒന്നും ചിന്തിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കൊരു കല്യാണാലോചന വരുന്നത്. അപ്പോൾ അപ്പോഴത്തേക്കും നമ്മൾ ഫിനാൻഷ്യലി സെറ്റിൽഡ് ആയി, നമ്മൾ ഓക്കെ ആയി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി, ആഗ്രഹിച്ച ഒരു പൊസിഷനിൽ ഞാൻ എത്തി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആലോചന വന്നു. അപ്പോൾ അവർ, അദ്ദേഹം വിദേശത്താണ് വർക്ക് ചെയ്യുന്നത്, അമേരിക്കയിലാണ് വർക്ക് ചെയ്യുന്നത്. നല്ലൊരു ഫാമിലിയാണ്. നമ്മൾ നല്ല രീതിയിൽ, നല്ല ആൾ നല്ല ആളാണ്. ആൾ പക്ഷെ നാട്ടിൽ വന്നിട്ടൊരു നാല് വർഷത്തോളമായി. അവിടെയുള്ള അവസ്ഥകളൊക്കെ അറിയാലോ നിങ്ങൾക്ക്. അപ്പോൾ നാട്ടിൽ വന്നിട്ട് കല്യാണം നടത്താം എന്നുള്ളൊരു പ്ലാനായിരുന്നു. അപ്പോൾ ഓക്കെ, ഞാൻ നിങ്ങളുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്ത് കാര്യം ചെയ്യുമ്പോഴും എന്റെ ലൈഫിൽ ഞാൻ ഭയങ്കര പ്ലാൻഡ് ആയിട്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു അഞ്ച് വർഷം എന്റെ ലൈഫിൽ ഞാൻ എന്തൊക്കെ ചെയ്യണമെന്ന് ഞാൻ പ്ലാൻ ചെയ്തിരുന്നു. ആ കാര്യങ്ങളെല്ലാം എന്റെ എന്റെത് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. നൗ എന്റെ ഇനി ഞാൻ നിങ്ങളുടെ ഞാൻ നിങ്ങളുടെ പിന്നെ പറയാം എന്ന് പറഞ്ഞിരുന്ന കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. എന്റെ നെക്സ്റ്റ് ഇനിയുള്ള ഫൈവ് ഇയേഴ്സിൽ എന്റെ പ്ലാൻ എന്ന് പറഞ്ഞിരുന്നാൽ എനിക്ക് വിദേശത്ത് പോയിട്ട് പഠിക്കണം, അവിടെ ജോബ് വാങ്ങണം, അവിടെ സെറ്റിൽഡ് ആവണം, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം. ഇതായിരുന്നു എന്റെ പ്ലാൻ ഇനിയുള്ള നെക്സ്റ്റ് ഫൈവ് ഇയേഴ്സിലേക്ക്. അപ്പോൾ ഈ ആലോചന വന്നപ്പോൾ ഞാൻ കരുതി ഓക്കെ, മേ ബി യൂണിവേഴ്സ് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിച്ച പോലെയുള്ള ഒരു ഫാമിലി, ഒരു മാൻ കൊണ്ടുവന്നതായിരിക്കാം. ഇനി എന്റെ നെക്സ്റ്റ് സ്റ്റേജ് ഇതായിരിക്കും. അതിന് വേണ്ടിയിട്ട് the whole universe എല്ലാവരും ചേർന്ന് കോൺസ്പയർ ചെയ്ത് എനിക്ക് കൊണ്ട് തന്നൊരു ആലോചനയായിരിക്കും എന്നൊക്കെ കരുതി. അങ്ങനെ നല്ല രീതിയിൽ പോയി. വളരെ സ്നേഹമായിരുന്നു, ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാൻ മാനിഫെസ്റ്റ് ചെയ്ത പോലെ ആഗ്രഹിച്ച പോലത്തെ ഒരു റിലേഷൻഷിപ്പ് എനിക്ക് കിട്ടി. സന്തോഷമായിട്ട് നമ്മൾ കുറേ നാൾ പോയി. Nearly one and half years ഞാൻ പുള്ളിക്ക് വേണ്ടി കാത്തിരുന്നു. നാട്ടിൽ വരും, നാട്ടിൽ വന്നിട്ട് കല്യാണം നടക്കാം എന്ന് പറഞ്ഞായിരുന്നു കാത്തിരുന്നിരുന്നു. അതിനിടയ്ക്ക് ഞാൻ എന്റെ ലൈഫിൽ എനിക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. അപ്പോൾ ഈ പറഞ്ഞ പോലെ അമേരിക്കയിൽ പോകണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ പോകാനും പഠിക്കാനുമുള്ള പൈസ കാര്യങ്ങളും എല്ലാം റെഡിയാക്കി. അവിടെ ഒരു യൂണിവേഴ്സിറ്റിയിൽ പി ജി ലോയിൽ പി ജിക്കുള്ള അഡ്മിഷൻ എടുത്തു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ശരി. അവിടുത്തെ ഒരു പബ്ലിക് യൂണിവേഴ്സിറ്റിയിലാണ് അഡ്മിഷൻ കിട്ടിയത്. അതൊക്കെ ഭാഗ്യമാണ്, ഒരു ദൈവാനുഗ്രഹമാണെന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു. കാരണം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ കിട്ടിയത് തന്നെ വലിയ കാര്യമാണ്. അത് ഈ പറഞ്ഞ പോലെ ഞാൻ ഏജൻസി വഴിയൊന്നുമല്ല. ഏജൻസി വഴി അന്വേഷിച്ചപ്പോഴത്തേക്കും അവർക്ക് നമ്മളുടെ ഫീൽഡിൽ ഉള്ള കാര്യങ്ങളെപ്പറ്റി അവർക്ക് അത്രയ്ക്ക് ഒരു നോളജ് ഇല്ല. അപ്പോൾ അവരതിനെപ്പറ്റി മിസ്ലീഡ് ചെയ്യുന്ന തോന്നിയതുകൊണ്ട് ഞാൻ തന്നെ അതിനെപ്പറ്റി അന്വേഷിച്ചു, കണ്ടുപിടിച്ചു. ഞാൻ തന്നെ അതിനെ പറ്റിയിട്ടുള്ള എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് കണ്ടുപിടിച്ച് ഞാൻ തന്നെ അപ്ലൈ ചെയ്തു. എന്റെ മെറിറ്റ് ഉള്ളത് കൊണ്ട് എനിക്ക് കിട്ടി, അഡ്മിഷൻ കിട്ടി. ബട്ട് ഒരു സ്റ്റേജിലും ഈ പറയുന്ന വ്യക്തിയോ ആരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ലൈക്ക് ഞാൻ ഈ ഒരു ഇങ്ങനെ ഒരു കോഴ്സ് ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴും അവരൊക്കെ അത് വലിയ സിമ്പിളായിട്ടാണ് കണക്കാക്കിയത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമൊക്കെ ഞാൻ പറഞ്ഞു എന്നെ സപ്പോർട്ട് ചെയ്യണം, എനിക്കറിയില്ല എങ്ങനെ എടുക്കാം ചെയ്യാന്നൊക്കെ. പക്ഷെ പിന്നെ സപ്പോർട്ട് കിട്ടില്ല എന്ന് തോന്നിയപ്പോഴത്തേക്കും ഞാൻ പിന്നെ ഞാനായിട്ട് തന്നെ ഒക്കെ ചെയ്തു. പിന്നെ അങ്ങോട്ട് വരെ എല്ലാ കാര്യങ്ങളും പേപ്പർ വർക്ക്സ് എല്ലാം റെഡിയാക്കി. പിന്നെ കുറച്ച് ഫണ്ടിങ്ങിന്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഈ പറയുന്ന പോലെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ അവിടെയുള്ള എല്ലാവരും എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അങ്ങനെ ഓക്കെ എഡ്യൂക്കേഷൻ ലോൺ എടുക്കാമെന്ന് വിചാരിച്ചു. അല്ലാതെ എന്റെ അടുത്ത് അത്യാവശ്യം ഞാൻ കുറച്ച് സേവിങ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം റെഡിയാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പോൾ അപ്പോഴത്തേക്കും ഒരു ഒന്നര വർഷമായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്, കല്യാണം അടുത്തുണ്ടാവും എന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെ എൻഗേജ്മെന്റ് നടത്തി. പുള്ളി നാട്ടിൽ വന്നിട്ടില്ല, ബട്ട് സ്റ്റിൽ നമ്മൾ എൻഗേജ്മെന്റ് നടത്തി വിത്ത് ഫാമിലി ഒക്കെ ആയിട്ട്. അങ്ങനെ എല്ലാവർക്കും അറിയാം, എല്ലാവരും അറിഞ്ഞു. അങ്ങനെയായിട്ട് നമ്മളിങ്ങനെ പോവുമായിരുന്നു. അപ്പം ആക്ച്വലി വന്നിട്ട് കഴിഞ്ഞ സെപ്റ്റംബറിൽ കല്യാണം നടക്കേണ്ടതാണ്. ഡിസംബറിൽ വരുമെന്ന് പറഞ്ഞു, നടന്നില്ല. പിന്നെ ജനുവരിയിൽ വരുമെന്ന് പറഞ്ഞു, വന്നില്ല. അങ്ങനെ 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 ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. But I was ready to wait for him. എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഞാൻ എനിക്ക് ഓൾറെഡി അവിടെ അഡ്മിഷൻ കിട്ടിയതല്ലേ, എനിക്ക് അങ്ങോട്ടേക്ക് പോവാം. അങ്ങനെ ഞാൻ പോകും, എന്ത് സംഭവിച്ചാലും ഞാൻ അങ്ങോട്ടേക്ക് വരും എന്നുള്ളൊരു സിറ്റുവേഷൻ എത്തിയപ്പോഴത്തേക്കും ഇപ്പോഴും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് റീസൺ എന്താണെന്ന് അറിഞ്ഞൂടാ. It was just a normal day. സാധാരണ പോലത്തെ ഒരു ദിവസമായിരുന്നു. പക്ഷെ കുറച്ച് കുറച്ച് നാളുകളായിട്ട് പുള്ളി ഭയങ്കരമായിട്ടൊരു അകൽച്ച കാണിക്കുന്നുണ്ടായിരുന്നു. എന്താ കാരണം എന്നൊന്നും എനിക്കിപ്പോഴും അറിഞ്ഞൂടാ. എന്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. Because എനിക്കറിയാം ഞാൻ ഞാൻ സ്നേഹിച്ചതും ഞാൻ ഞാൻ കൂടെ നിന്നതും ഒക്കെ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ജെന്യൂൻ ആയിട്ടായിരുന്നു, ഹൺഡ്രഡ് പെർസെൻറ്റ് ലോയലായിട്ടായിരുന്നു. എനിക്കറിയാം ഒരു മിസ്റ്റേക്കും എന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒബിയസ്ലി നമുക്കിടയിൽ ചെറിയ ചെറിയ വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്. അത് സ്നേഹം കൊണ്ടാണ്. എന്നുവെച്ചാൽ നമ്മുടെ രണ്ടുപേരും രണ്ട് ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്.
സംസാരിക്കാനുള്ള ഒരു സ്കോപ്പൊന്നും കിട്ടാത്തപ്പോൾ അതിന്റെ പേരിൽ ചെറിയ ചെറിയ പരിഭവങ്ങളും ഒക്കെ. അത് സ്നേഹം കൊണ്ടുള്ളതാണ്. അതൊരിക്കലും വലിയ വലിയ വഴക്കായിട്ടൊന്നും ഞാൻ ഒരിക്കലും കാണുന്നില്ല. അല്ലാതെ ഒരു മിസ്റ്റേക്ക് എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പക്ഷെ കുറച്ച് നാളായിട്ട് ഭയങ്കരമായിട്ട് അകൽച്ച കാണിക്കുന്നുണ്ടായിരുന്നു. ബട്ട് അറ്റ് എനി കോസ്റ്റ് ഞാൻ അങ്ങോട്ട് വരും എന്നുള്ള ഒരു സ്റ്റേജ് എത്തിയപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങോട്ടേക്ക്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഞാനിപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എനിക്ക് ലീവ് കിട്ടിയില്ല. ഞാനൊരു ഒന്നര വർഷത്തേക്ക് ലീവ് അപ്ലൈ ചെയ്തിരുന്നു. പക്ഷെ എനിക്ക് ലീവ് റിജക്റ്റ് ആയി. ബട്ട് ലീവ് റിജക്റ്റ് ആയെങ്കിലും ഞാൻ കരുതിയത് ഓക്കെ, എനിക്ക് ജോബ് റിസൈൻ ചെയ്ത് പോവാം. കാരണം അവിടെ പോയിട്ട് വൺ ഇയർ എനിക്ക് എൽ എൽ എം ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എന്തായാലും അവിടെ ജോബ് കിട്ടും. എനിക്ക് അത്രയ്ക്കും ഷുവർ ആയിരുന്നു അത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പുള്ളിയുടെ അടുത്ത് ചോദിച്ചു, ഞാൻ അങ്ങനെ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, നോ, നീ അങ്ങനെ ചെയ്യണ്ട, അങ്ങനെ ചെയ്യ അങ്ങനെ അങ്ങനെയുള്ളൊരു തീരുമാനം എടുക്കണ്ട, നീ അവിടെ തന്നെ വർക്ക് ചെയ്ത് നമുക്ക് നെക്സ്റ്റ് ഇയർ നോക്കാം. ഞാൻ പറഞ്ഞു, ബട്ട് ഇതെന്റെ ഭയങ്കര ഡ്രീമാണ്, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചാണ്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് കിട്ടിയതാണ്, എനിക്കത് വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇല്ല, എനിക്ക് അതിന്റെ ബ്ലെയിം പിന്നീട് എടുക്കാൻ പറ്റില്ല, നാളെ നീ എന്നെ ബ്ലെയിം ചെയ്യുള്ളൂ, പറ്റത്തില്ല, നടക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞില്ല. ഞാൻ ഓക്കെ ഓക്കെ ഫൈൻ. അപ്പോൾ ഞാൻ ഓക്കെ, ചിലപ്പം അതായിരിക്കും, മേ ബി നെക്സ്റ്റ് ഇയർ. ഇത്തവണ എനിക്ക് വാഷിങ്ടൺ യൂണിവേഴ്സിറ്റിയിലാണ് കിട്ടിയത്. ഞാൻ ഓക്കെ, നെക്സ്റ്റ് ടൈം എന്നാൽ ഹാർവാർഡിൽ ട്രൈ ചെയ്യാം എന്നൊക്കെ വിചാരിച്ച്, okay next year next year എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ എനിക്ക് വിഷമമുണ്ടായിരുന്നു, ഭയങ്കര വിഷമമുണ്ടായിരുന്നു. കാരണം ഞാൻ ഫുൾ ഒരു ഈ ഇനി നെക്സ്റ്റ് ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഫുൾ പ്ലാൻ ചെയ്തിരുന്നു. വൺ ഇയർ അവിടെ എല്ലാം അതിനൊപ്പം തന്നെ ബാർ എക്സാം എഴുതി ക്ലിയർ ചെയ്യുക, അതിനുശേഷം അവിടെ തന്നെ ജോബ് കയറുക എന്നുള്ള എല്ലാം ഫുൾ പ്ലാൻഡ് ആയിരുന്നു ഞാൻ. പക്ഷെ ഓക്കെ ഫൈൻ, കുഴപ്പമില്ല, ചിലപ്പോൾ നല്ലതിനായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ ഓക്കെ നെക്സ്റ്റ് ഒരു സ്റ്റേജ്, നെക്സ്റ്റ് എന്താ പറയുക, നെക്സ്റ്റ് ഒരു ഇയറിൽ ചിലപ്പം അത് ചിലപ്പം ബെറ്റർ ആയിരിക്കും എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ പെട്ടെന്ന് ഒരു രണ്ട് ദിവസമായിട്ട് പുള്ളി ഭയങ്കരമായിട്ടും എന്താ പറയുക, ഇൻഡിഫറന്റ് ആയിട്ട് പെരുമാറി, ഫോൺ എടുക്കുന്നില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പം ഞാൻ വിളിച്ചു ചോദിച്ചു, എന്താ കാര്യം, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചു. അപ്പം പെട്ടെന്ന് സഡൻലി പുള്ളി പറഞ്ഞു, എനിക്കിത് വർക്കൗട്ട് ആവും തോന്നുന്നില്ല, എനിക്ക് നാട്ടിൽ വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, നീ വേറെ കല്യാണം കഴിച്ചോ. ഞാൻ പറഞ്ഞു, അതെങ്ങനെ പറയാ, ഞാൻ ഒന്നര വർഷമായിട്ട് വെയിറ്റ് ചെയ്യല്ലേ, നമ്മൾ എൻഗേജ്മെന്റ് കഴിഞ്ഞല്ലേ, എല്ലാ ആൾക്കാരോടും പറഞ്ഞല്ലേ, ആൻഡ് ഞാൻ I plan the whole life with. നമ്മൾ ഒരുമിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിച്ചു, പ്ലാൻ ചെയ്തു, എല്ലാ കാര്യങ്ങളും നമ്മൾ പ്ലാൻ ചെയ്തതല്ലേ, suddenly how can you say like this? But then ഞാൻ എന്റെ ഫാമിലിയൊക്കെ ആഡ് ചെയ്തു. ബട്ട് ആരും ഒന്നും പറഞ്ഞില്ല. ആ പുള്ളി എന്റെ പാരൻസിനോട് പറഞ്ഞു, ആ വേറെ കല്യാണം നോക്കിക്കോ, എനിക്ക് നാട്ടിൽ വരാൻ പറ്റുന്ന സാഹചര്യമല്ല, വേറെ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഭയങ്കര ഷോക്ക്ഡ് ആയിപ്പോയി. കാരണം അത് ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു ട്വിസ്റ്റായിരുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. കാരണം മോതിരം വരെ പണി കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു, മാല, താലിമാല, ഹോൾ പറഞ്ഞു വെച്ചു, എല്ലാ കാര്യങ്ങളും റെഡിയാണ്. ഈവൻ കല്യാണത്തിനുള്ള ഗോൾഡ് വരെ എടുത്തു, ഡ്രസ്സ്, എല്ലാ കാര്യങ്ങളും. ഈവൻ ഞാൻ എന്റെ കുറേ പുതിയ സാരികളൊക്കെ മേടിച്ചിട്ടുണ്ട്, ഞാൻ ഒരിക്കലും ഉടുക്കാത്ത, അതെല്ലാം പെട്ടി വരെ പാക്ക് ചെയ്ത് വെച്ചിരുന്നു. അങ്ങനെ മാത്രമല്ല, ഞാൻ എന്റെ ഹോൾ ലൈഫ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് സഡൻലി എന്താ ഉണ്ടായെന്ന് എനിക്കറിയില്ല. ഞാനത് ഞാൻ ഭയങ്കര ഷോക്കായി പോയത്. ഞാൻ കുറേ, എനിക്കറിയാം നമ്മളങ്ങനെ ബെഗ് ചെയ്യാൻ പാടില്ല, ബട്ട് ഞാൻ കുറേ ഞാൻ പുള്ളിയുടെ അടുത്ത് കുറേ പറഞ്ഞു, ഞാൻ എന്താ what you need, ഞാൻ ഇപ്പം അങ്ങോട്ടേക്ക് വരണില്ല, നമുക്ക് നെക്സ്റ്റ് ഇയർ നോക്കാം, I am ready to എന്താണ് അഡ്ജസ്റ്റ് ചെയ്യാൻ ഞാൻ റെഡിയാണ്, എന്താ പ്രശ്നം എന്ന് ഞാൻ ചോദിച്ചു ഒരു ടു ത്രീ ഡേയ്സ്. ബട്ട് എഗെയിൻ പുള്ളി എന്നെ ഭയങ്കരമായിട്ട് ഇഗ്നോർ ചെയ്തു, എന്റെ കോൾസ് എടുത്തില്ല. അവസാനം ലാസ്റ്റ് ഒരു മെസ്സേജ് മാത്രം അയച്ചു, ഈ റിലേഷൻഷിപ്പ് വർക്കൗട്ട് ആവില്ല, so you can move on എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ ഞാനും കോണ്ടാക്ട് ചെയ്തു. പക്ഷെ അതെനിക്ക് ഭയങ്കര ഷോക്കായിരുന്നു. ഞാൻ ഒരു ടു വീക്സോളം ഞാൻ ഓഫീസിൽ നിന്ന് ലീവ് എടുത്തു. ഞാൻ I was healing myself. അങ്ങനെ ഇപ്പോൾ ഇപ്പോൾ ഇപ്പോഴും ഓക്കെ എന്ന് വെച്ചാൽ എനിക്ക് ഇപ്പോഴും പറയുമ്പോൾ എനിക്ക് വിഷമമുണ്ട്, ബട്ട് ഞാൻ ഓക്കെ ആയി. ആ സമയത്തൊക്കെ ഈ ആ ടു വീക്സിലൊക്കെ ഡെയിലി കരയുകയും കരച്ചിലും രാത്രി ഉറങ്ങാൻ പറ്റായികയും അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. കാരണം ഞാൻ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാണ്, ഞാൻ പുള്ളിയായിട്ട് ലൈഫ് ഞാൻ പ്ലാൻ ചെയ്തത് ആത്മാർത്ഥമായിട്ടാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ജെന്യൂൻ ആയിട്ടാണ്. സോ ഒബിയസ്ലി നമുക്കപ്പം ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ മനുഷ്യരാണല്ലോ, അൾട്ടിമേറ്റ്ലി നമ്മളെല്ലാവരും മനുഷ്യരാണ്, വിഷമമുണ്ടാവും. പിന്നെ ഈ പറഞ്ഞ കല്യാണം കഴിക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് എനിക്ക് അനാവശ്യമായ ആഗ്രഹങ്ങളും കാര്യങ്ങളും എല്ലാം തന്നിട്ട് ഈ ഒന്നര വർഷം വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ട് ചെയ്തത് ഭയങ്കര മോശമാ മോശം കാര്യമാണെന്ന് തന്നെ എനിക്ക് ഇപ്പോഴും ഫീൽ ചെയ്യുന്നു. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ ആയിരുന്നുവെങ്കിൽ അങ്ങനെ ഒരാളെ അതിലേക്ക് ഇൻവോൾവ് ചെയ്യിപ്പിക്കും. Because എന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Already I have gone through a lot. But എന്നിട്ടും അങ്ങനെ തന്നെ അതിലേക്ക് വലി വലിച്ചിട്ടിട്ട് ഇങ്ങനെ. പിന്നെ ഇപ്പം ഞാൻ ആലോചിക്കുമ്പോൾ ചിലപ്പോൾ നല്ലതായിരിക്കും, മേ ബി എന്നെ കുറച്ചും കൂടെ ഇനിയും ഞാൻ സ്ട്രോങ് ആവണം എന്ന് ദൈവത്തിന് തോന്നിയിട്ടുണ്ടാവും, അതിന് വേണ്ടിയിട്ടായിരിക്കും. That's okay. May be നമ്മൾ അറിയാത്ത നമ്മൾ നമ്മൾ ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയാറുണ്ട്, നമ്മൾ ഒരു മോശം കാര്യം നമ്മുടെ ലൈഫിൽ സംഭവിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ദൈവത്തെ പഴിക്കും, എല്ലാവരെയും പഴിക്കും. പക്ഷെ മേ ബി അത് ചിലപ്പോൾ എന്തായിരിക്കും, നമ്മൾ അറിയാത്ത പല കാര്യങ്ങളും നമ്മളുടെ പിന്നാമ്പുറത്ത് നടക്കുന്നുണ്ടാവും, നമ്മൾ കാണാത്ത പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ടാവും. അപ്പോൾ അത് ദൈവം കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് നമ്മളിൽ നിന്ന് അത് അകറ്റി മാറ്റിയതായിരിക്കും. ഒരു കാര്യവും നമ്മൾ ലൈഫിലേക്ക് ഫോഴ്സ് ചെയ്യരുത് എന്ന് എനിക്ക് എന്നും എന്റെ ലൈഫിൽ ഞാൻ പഠിച്ചൊരു ലെസൺ ആണ്. സോ ഞാൻ ഒന്നും പിന്നെ ഫോഴ്സ് ചെയ്തില്ല. I asked him few times, I try to call him, but he ignore me.
ഓക്കെ, അത് പാർട്ട് ഓഫ് the ഗെയിമാണ്. അത് അത് അങ്ങനെ ഉണ്ടായി, ഇഗ്നോർ ചെയ്തു, ഓക്കെ വേണ്ടാന്ന് പറഞ്ഞു. ഓക്കെ, നമ്മളെ വേണ്ടാത്തവരടുത്ത് നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. Because എനിക്ക് എന്റെ വർത്ത് എനിക്ക് നല്ലപോലെ അറിയാം. ഞാൻ എന്താണെന്നും ആരാണെന്നും എനിക്ക് നല്ലപോലെ അറിയാം. ഞാൻ ആസ് എ പേഴ്സൺ ഒരാൾക്ക് ബെഗ് ചെയ്യേണ്ട ഗതികേട് എനിക്കില്ല. Because I have my own life. ഈ പറഞ്ഞ ഇവൻ എനിക്ക് യു എസിൽ പോകാനാണെങ്കിൽ പോലും പറഞ്ഞ ആളുടെ സഹായം എനിക്ക് ആവശ്യമില്ല. എനിക്കിപ്പോഴാണെങ്കിലും എനിക്ക് പോവാം. പോകണമെന്നുള്ള കാര്യം ഞാനിപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എനിക്ക് ഓഗസ്റ്റിൽ ക്ലാസ് ക്ലാസ് തുടങ്ങും. എന്താണെന്നുള്ളത് ഇപ്പോഴും ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഞാനിപ്പോഴും അതിനകത്തൊരു കൺഫ്യൂഷനിലാണ്. അത് വേണോ അതോ എന്താണെന്നുള്ളത് ഞാനിപ്പോഴും തീരുമാനിച്ചു. പക്ഷേ മേ ബി ഒരു നല്ലതിന് വേണ്ടി ആയിരിക്കും അങ്ങനെ ഒരു ട്രാൻസിഷൻ ഉണ്ടായത് എന്ന്. അപ്പോൾ എനിക്കിപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഒന്ന്, എനിക്ക് നിങ്ങളുടെ അടുത്ത് എന്തുകൊണ്ടാണിത് സംഭവം, നിങ്ങളിൽ നിന്ന് ഞാൻ എത്ര നാളും അകന്നു നിന്നത് എന്നുള്ളതിന് ഒരു എക്സ്പ്ലനേഷൻ. പ്ലസ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഇതേപോലെ ഈ പറയുന്ന പോലെ മേ ബി എന്റെ ലൈഫ് കാണുമ്പോൾ നിങ്ങൾ പലരും വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ ലക്കിയാണ്, എനിക്കെല്ലാം ലൈഫിലും ഉണ്ട്. ബട്ട് ആരും ലക്കി അല്ല. ആരും ലൈഫിൽ ഹൺഡ്രഡ് പെർസെന്റ് സന്തോഷത്തിൽ ജീവിക്കുന്ന ആൾക്കാർ. ഇപ്പോഴും എന്നെ നേരിട്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, ഓ ഇത്രയും ഹാപ്പി ആയിട്ടുള്ള ഒരു പേഴ്സണെ നിങ്ങൾ ലൈഫിൽ കണ്ടിട്ടുണ്ടാവില്ല, അത്രയും ഹാപ്പിയാണ് ഞാൻ. ബട്ട് നമ്മൾ ഓൾറെഡി നമ്മൾ ഫേസ് ചെയ്യുന്ന ഇതുപോലെ ഓരോരോ സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പോൾ ഇനി എനിക്ക് ലൈഫിലൊരു കല്യാണമോ ഫാമിലിയോ ഒക്കെ ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ നമുക്ക് ഒരു ചില ചില സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ചില സമയത്ത് ട്രസ്റ്റ് പോകും. ആ മൊത്തം ഇനി ആരെ വിശ്വസിക്കും? Because whole രണ്ടുപേരും ഹോൾ ഫാമിലി അറിഞ്ഞ് കല്യാണം എൻഗേജ്മെന്റ് വരെ കഴിഞ്ഞിട്ടാണ് he left me. ഒരു പ്രോപ്പർ റീസൺ ഉണ്ടെങ്കിലും എനിക്ക് മനസ്സിലാകും. ഒരു പ്രോപ്പർ റീസൺ പോലും ഇല്ല. ഇപ്പോഴും ഞാൻ കൺഫ്യൂസ്ഡ്, എന്താ കാരണം എന്ന് എനിക്കറിയില്ല. ഞാൻ ഈവൻ അവരുടെ ഫ്രണ്ട്സിനോടും ചോദിച്ചു എന്താ റീസൺ, എന്താ റീസൺ എന്നുള്ളതും റീസൺ ഇല്ല. അങ്ങനെ ഒരു വല്ലാത്ത സിറ്റുവേഷൻ ആണ്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, എന്റെ ഫ്രണ്ട്സായ നിങ്ങൾ ഇതുപോലെ സിറ്റുവേഷൻസ് ഇതുപോലത്തെയോ അല്ലെങ്കിൽ ഇതിനേക്കാളും വേഴ്സ് സിറ്റുവേഷൻ നിങ്ങൾ ലൈഫിലൂടെ ഫേസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നും ഒന്നിന്റെ അവ അവസാനമല്ല. മേ ബി ചിലപ്പോൾ വീക്കായ ഒരാൾ ഈ ഒരു സിറ്റുവേഷനിൽ വേണമെങ്കിൽ ഇവൻ സൂയിസൈഡിനെ പറ്റി പോലും ചിന്തിക്കും. കാരണം അത്രത്തോളം നാണക്കേടുണ്ട് അല്ലെ? ഫുൾ ഫാമിലി ഫ്രണ്ട്സിന്റെ എല്ലാവരുടെ മുന്നിൽ, എന്റെ സ്കൂൾ ടൈം മുതലുള്ള ഫ്രണ്ട്സ്, എന്റെ കോളേജ് ഫ്രണ്ട്സ് എല്ലാവരും എന്റെ ഒരു മാരേജിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. എന്റെ കൊളീഗ്സ് എല്ലാവരും എന്റെ ഓഫീസിൽ നിന്നൊക്കെ എന്റെ എൻഗേജ്മെന്റിനൊക്കെ അത്രത്തോളം എന്റെ ഫാമിലിയേക്കാൾ കൂടുതൽ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അത്രയും നല്ല രീതിയിൽ കൊണ്ടാടി അവസാനം എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ ഒരു ഫൂളായിട്ട് നിൽക്കേണ്ട അവസ്ഥ ഭയങ്കരമാണ്. ബട്ട് that is okay. അത് എന്റെ നമ്മളുടെ തെറ്റുകൊണ്ടല്ലല്ലോ, നമ്മൾ നമ്മളെ മിസ്റ്റേക്ക്. സോ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഉണ്ടായി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ലൈഫിൽ അവസാനിച്ചു പോവോ, അല്ലെ നമ്മുടെ ലൈഫ് ടേൺ ആയിട്ട് ഓ, ഇനി ഒരിക്കലും നന്നാവില്ല എന്നുള്ള അവസ്ഥയിൽ നമ്മുടെ ലൈഫൊന്നും എത്തത്തൊന്നുമില്ല. Nothing will happen to our life. So നിങ്ങളിങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഫേസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഓക്കെ, നമ്മൾ നമ്മൾ ചിലപ്പം ദിവസങ്ങളോളം കരയാം, മണിക്കൂറുകളോളം കരയാം, വിഷമിക്കാം, ഡിപ്രസ്ഡ് ആയിട്ടിരിക്കാം. ബട്ട് ആ ഒരു സിറ്റുവേഷൻ എന്തായാലും മാറിപ്പോവും, ഇതും കടന്നു പോകും. അത് കടന്നു പോയിട്ട് നമുക്ക് ഇനിയും ലൈഫ് ബാക്കിയുണ്ട്. ഒരാൾ നമ്മുടെ ലൈഫിൽ നിന്ന് പോയി എന്ന് വിചാരിച്ചിട്ടോ, അല്ലെങ്കിൽ ഒരു നമ്മൾ ആഗ്രഹിച്ച ഒരു സംഭവം നമ്മുടെ ലൈഫിൽ സംഭവിച്ചില്ല എന്ന് കരുതിയിട്ടോ നമ്മൾക്കൊന്നും സംഭവ ഒന്നും നമ്മുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നില്ല. നമ്മളുടെ ലൈഫിൽ ഒരു നഷ്ടമോ കാര്യങ്ങളോ ഒന്നും സംഭവം നമുക്ക് നമ്മളിൽ വിശ്വാസം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നിനും നമ്മളെ തകർക്കാൻ കഴിയില്ല, ആർക്കും നമ്മളെ തകർക്കാൻ കഴിയില്ല. ഇപ്പോൾ പോലും ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ ഒരാളെയും ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല അവിടെ പോകാനുള്ള കാര്യം. ഞാൻ എല്ലാം തന്നെ റെഡിയാക്കിയത്. അതിന്റെ പൈസയാണെങ്കിലും അവിടെ പോകാനുള്ള അഡ്മിഷന്റെ കാര്യങ്ങളാണെങ്കിലും ഡോക്യുമെന്റ്സ്, പേപ്പർ വർക്ക്സ് എല്ലാം. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ ഒരാൾ എന്റെ ലൈഫിൽ നിന്ന് പോയി എന്ന് വിചാരിച്ചാലും ഞാൻ എനിക്ക് എന്റെ ഡ്രീംസ് ഇനിയും ചേസ് ചെയ്യാൻ പറ്റും. അപ്പോ ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്, ഇത് ആർക്ക് വേണേലും സംഭവിക്കാം, എന്ത് വേണേലും സംഭവിക്കാം. നിങ്ങൾ ഈ പറയുന്ന പോലെ നമ്മൾ ലൈഫിൽ വെൽ സെറ്റിൽഡ് ആയി ലൈഫിലെല്ലാം ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ലൈഫിലെല്ലാം കിട്ടണമെന്നൊന്നുമില്ല. ഇതുപോലെ പല കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ സംഭവിക്കാം. ബട്ട് ചിലപ്പോൾ അത് നല്ലതിനായിരിക്കാം. മേ ബി ഒരു ബെറ്റർ കാര്യം എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, ഒരു ബെറ്റർ കാര്യം എന്റെ ലൈഫിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് സംഭവിക്കാൻ പോകുന്നുണ്ടായിരിക്കാം. അതിന് വേണ്ടിയിട്ട് എന്നെ എക്വിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ദൈവം ചെയ്ത ഒരു കാര്യമായിരിക്കാം എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ പ്ലീസ് ബെയർ വിത്ത് മീ. ഞാൻ ഓക്കെയാണ്. എനിക്ക് ഇപ്പം ഈ പറഞ്ഞ പോലെ പഴയ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു മാനസിക സിറ്റുവേഷൻ ഇപ്പോഴും ആയിട്ടില്ല. ഞാൻ വീണ്ടും ജോബിന് പോവാൻ തുടങ്ങി. ബട്ട് ഇങ്ങനെ കുത്തിയിരുന്ന് അതിനെ പറ്റി പഠിച്ചൊരു വീഡിയോ ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ടില്ല. ബട്ട് ഞാനത് ചെയ്യും. അത് എനിക്ക് അതെനിക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി തരുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും മെസ്സേജസും കോൾസ് കോൾസും കമൻസൊക്കെ എന്നെ ഭയങ്കരമായിട്ടും എന്റെ ലൈഫ് ഭയങ്കരമായിട്ടും ബ്രൈറ്റൻ ചെയ്തിരുന്ന ഒരു സമയമുണ്ട്. അപ്പം ഞാനത് ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്. But in few days I will come back. Stay tuned. നമ്മൾ ഇതെല്ലാം ഒരുമിച്ച് ഫേസ് ചെയ്യും. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട്. എനിക്ക് അറിഞ്ഞൂടാ ഞാൻ എത്രത്തോളം പ്രോപ്പറായിട്ടാണ് ഇതിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തതെന്ന്. ഞാൻ അതാണ് ലൈവ് വരാഞ്ഞത്. ഞാൻ ലൈവ് വന്നാൽ ഞാൻ ചിലപ്പോൾ കുറച്ചും കൂടി ഇമോഷണൽ ആവും. എനിക്ക് I want to do that. And ഇപ്പോഴും ഞാൻ എനിക്കറിയില്ല, ഞാൻ ചിലപ്പോൾ കുറച്ച് ഇമോഷണൽ ആയി എന്ന് എനിക്ക് തോന്നുന്നു. അതിന് മാത്രമൊന്നും ഇല്ല, സംഭവം വലിയ സംഭവമൊന്നും ഇല്ല. എന്നാലും ചെറിയൊരു വിഷമം. വിഷമമൊക്കെ മാറി. ഇപ്പോൾ ഒരു വൺ എക്സാക്ട്ലി വൺ മന്ത് ആയി. ശരി, ബട്ട് ഓക്കെ, ഞാൻ ഓക്കെ ആണ്. ഓക്കെ, ബെറ്റർ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all, love you all.